ഖുർആൻ പറഞ്ഞ കഥകൾ 83-ാം ഭാഗം. കമ്മീഷൻ വിധി പറയുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമും അവിടത്തെ കൊട്ടാരത്തിലെ യജമാനന്റെ ഭാര്യയും വാതിലിനടുത്തേക്ക് ഓടിയ സംഭവം നാം കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. വാതിൽ തുറന്നപ്പോൾ കാണുന്നത് യജമാനനെയാണ്, വീട്ടിന്റെ ഉടമസ്ഥനെയാണ്. ഉടൻ തന്നെ യജമാനത്തി പറഞ്ഞു, ഇതാ അങ്ങയുടെ ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ച ഇവനെ ഉടൻ ജയിലിലടക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേദനാജനകമായ ശിക്ഷ കൊടുത്തേ മതിയാകൂ. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ല, ഈ യജമാനത്തിയാണ് എന്നെ അപമാനിക്കാൻ ശ്രമിച്ചത്, എന്നെ ചീത്ത വൃത്തിക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു അവർ. ഇങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ വാദത്തെ എതിർക്കുകയും ചെയ്തു. സ്വാഭാവികമായും തർക്കമുണ്ടായി. തർക്കപരിഹാരത്തിന് വേണ്ടി അദ്ദേഹം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങാതെ, കോടതികളിലേക്കൊന്നും പോകാതെ ഈ പ്രധാനമന്ത്രി ഒരു ഏകാംഗ അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. അദ്ദേഹം കുപ്പായം പരിശോധിക്കാൻ ഉത്തരവിട്ടു. കുപ്പായം മുന്നിൽ നിന്നാണ് കീറിയതെങ്കിൽ യജമാനത്തി പറയുന്നതാണ് ശരി, യൂസുഫ് പറയുന്നത് കള്ളമാണ്. എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം പിന്നിൽ നിന്നാണ് കീറിയിട്ടുള്ളതെങ്കിൽ യജമാനത്തി പറയുന്നത് കള്ളമാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നത് സത്യമാണ്. ഇതായിരുന്നു ഈ അന്വേഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളുടെ നിഗമനം. അങ്ങനെ കുപ്പായം ഹാജരാക്കി. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം ഹാജരാക്കി. കുപ്പായം തിരിച്ചും മറിച്ചും പരിശോധിക്കപ്പെട്ടു. അപ്പോൾ വ്യക്തമായി കുപ്പായം പിന്നിൽ നിന്നാണ് കീറിയിരിക്കുന്നത്. ഫലമ്മാ റആ ഖമീസഹു ഖുദ്ദ മിൻ ദുബർ. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം പിൻഭാഗത്തു നിന്ന് കീറിയതായി കണ്ടപ്പോൾ, അഥവാ അതോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാം നിരപരാധിയാണ് എന്നും ഈ വീട്ടിലെ നായിക സുലൈഖയാണ് അപരാധി എന്നും വ്യക്തമായി. ഖാല ഇന്നഹു മിൻ കൈദികുന്ന ഇന്ന കൈദകുന്ന അളീം.
അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇത് നിങ്ങൾ പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ കുതന്ത്രത്തിൽപ്പെട്ടതാണ്. നിങ്ങളുടെ കുതന്ത്രം വല്ലാത്ത ഗുരുതരം തന്നെ, ഭയങ്കരം തന്നെ. ഇപ്പോൾ സത്യം വെളിവായി. അന്വേഷണ കമ്മീഷൻ വിധി പറഞ്ഞു, യജമാനത്തി പറയുന്നത് കള്ളമാണ്, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഭാഗമാണ് ശരി. പക്ഷേ എല്ലാ കൊട്ടാരങ്ങളിലും നടക്കുന്നത് തന്നെ അവിടെയും നടന്നു. എല്ലാ രാഷ്ട്രീയ ഇടനാഴികകളിലും നടക്കുന്നത് പോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിലും നടന്നു. അഥവാ പട്ടമഹിഷിക്ക് ശിക്ഷയില്ല, ഭാര്യക്കെതിരെ ഒരു നടപടിയുമില്ല. പകരം അദ്ദേഹം ഒരു അത്ഭുത പ്രകടനം നടത്തുക മാത്രമാണ് ചെയ്തത്. നിങ്ങൾ വല്ലാത്ത പെണ്ണുങ്ങൾ തന്നെ, നിങ്ങളുടെ കുതന്ത്രം വല്ലാത്ത കുതന്ത്രം തന്നെ, വല്ലാത്ത ജാതി കുതന്ത്രങ്ങളാണ് നിങ്ങൾ നടപ്പാക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു അത്ഭുത പ്രകടനം അദ്ദേഹം നടത്തി. അതും നേർക്കുനേരെ അദ്ദേഹം തന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. നീ വല്ലാത്ത കള്ളിയാണ് എന്നോ നിന്റെ തന്ത്രം ഭയങ്കരമാണ് എന്നോ ഒന്നുമല്ല അദ്ദേഹം പറയുന്നത്. പകരം ഇന്നഹു മിൻ കൈദിക്കുന്ന ഇന്ന കൈദകുന്ന അലീം, ഇത് നിങ്ങൾ സ്ത്രീകളുടെ പൊതുവായ കുതന്ത്രത്തിൽപ്പെട്ടതാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന തന്ത്രങ്ങളൊക്കെ വലിയ ഗുരുതരമാണ്, ഗൗരവമുള്ളതാണ്, ഭയങ്കരമാണ് എന്ന് പറയുകയാണ്. പൊതുവെ ജനറലൈസ് ചെയ്തുകൊണ്ട് എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു അത്ഭുത പ്രകടനമാണ് ഇതിന്റെ മറുപടിയായി ഈ യജമാനൻ നൽകുന്നത്. ബൈബിളിലും ഈ കഥ പറയുന്നുണ്ടെങ്കിലും ഇത്രത്തോളം കൃത്യതയോ വ്യക്തതയോ ഇല്ലാതെയാണത് പറയുന്നത്. ഇവിടെ ആരാണ് കുറ്റവാളി എന്നും ആരാണ് അപരാധി എന്നും വളരെ വ്യക്തം. പക്ഷേ ബൈബിളിൽ പറയുന്നത് അയാളുടെ മേലങ്കിയിൽ കേറിപ്പിടിച്ച് എന്നോടൊന്നിച്ച് ശയിക്കുക എന്ന് അവൾ ആവശ്യപ്പെട്ടു. ഉടൻ മേലങ്കി അവളുടെ കയ്യിൽ ഉപേക്ഷിച്ചുകൊണ്ട് അയാൾ ഓടിപ്പോയി, വീടിന് വെളിയിലേക്ക് പോയി. മേലങ്കി ഉപേക്ഷിച്ച് വീടിന് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവരെ വിളിച്ചു വരുത്തി പറഞ്ഞു, നോക്കൂ, നമ്മെ അപമാനിക്കാൻ അദ്ദേഹം ഒരു എബ്രായനെ നമ്മുടെ ഇടയിൽ കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ കൂടെ ശയിക്കുന്നതിന് അയാൾ അകത്ത് കയറി വന്നു. ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചു. ഞാൻ ശബ്ദമുയർത്തി നിലവിളിക്കുന്നത് കേട്ട് അയാൾ അയാളുടെ മേൽക്കുപ്പായം ഇവിടെ ഉപേക്ഷിച്ച് വീടിന് വെളിയിലേക്ക് ഓടിപ്പോയി.
അങ്ങനെ വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു അത്രേ. പിന്നീട് യജമാനൻ വീട്ടിൽ വരുന്നത് വരെ ഇദ്ദേഹത്തിന്റെ മേലങ്കി മേൽക്കുപ്പായം ഈ സ്ത്രീ കൈവശം വെച്ചു. എന്നിട്ട് വീട്ടുടമസ്ഥൻ യജമാനൻ വന്നപ്പോൾ അയാളോടും ഈ കഥ പറഞ്ഞു. അങ്ങ് ഞങ്ങൾക്ക് കൊണ്ടുവന്നു തന്നിരിക്കുന്ന ഈ എബ്രായ ദാസൻ മാനം കെടുത്താൻ എന്റെ അടുക്കൽ വന്നു. ഞാൻ ശബ്ദമുയർത്തി കരഞ്ഞ ഉടൻ അയാൾ മേലങ്കി എന്റെ അടുക്കൽ ഉപേക്ഷിച്ച് വീടിന് വെളിയിലേക്ക് ഓടിപ്പോയി. അങ്ങയുടെ ദാസൻ ഈ വിധത്തിലാണ് എന്നോട് പെരുമാറിയത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കോപം കൊണ്ട് ജ്വലിച്ചു. യജമാനൻ ജോസഫിനെ പിടിച്ചുകൊണ്ടുപോയി തടവുകാരെ, രാജാവിന്റെ തടവുകാരെ അടച്ചിരുന്ന ജയിലിൽ കൊണ്ടുപോയി അടച്ചു. അങ്ങനെ ജോസഫ് ജയിലിലായി. ഉൽപ്പത്തി പുസ്തകം 39-ാമത്തെ അധ്യായം 12-ാമത്തെ സൂക്തം മുതൽ 20-ാമത്തെ സൂക്തം വരെ, 12 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. ഇങ്ങനെയാണ് ബൈബിളിൽ ഈ സംഭവം ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം നിരപരാധിയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു തെളിവുകളും ഈ കഥയിലില്ല. യജമാനന്റെ മുമ്പിൽ യൂസുഫ് വളരെ വ്യക്തമായ അപരാധിയാണ്. കാരണം തെളിവായി അദ്ദേഹത്തിന്റെ കുപ്പായവും ഭാര്യ പിടിച്ചു വച്ചിരിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണ് എന്നും എങ്ങനെയാണ് യൂസുഫിനെ ഈ സ്ത്രീ കടന്നു പിടിച്ചത് എന്നുമൊക്കെ വ്യക്തമായി തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു സംഭവമാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി വിശദീകരിക്കുന്നത്. ഇവിടെ ബൈബിളിൽ പറയുന്നത് യൂസുഫിനെ ഇങ്ങ് പിടിച്ചപ്പോൾ ആ കുപ്പായം ഈ സ്ത്രീയുടെ കയ്യിൽ അങ്ങ് ഊരിപ്പോന്നു. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് പോയി യജമാനന്റെ മുമ്പിൽ ഈ സ്ത്രീ ഈ കുപ്പായം തെളിവായി സമർപ്പിച്ചു എന്നാണ്. തൽമൂദിലും സ്വല്പം വ്യത്യസ്തമായ റിപ്പോർട്ടാണ് കാണുന്നത്. തന്റെ ഭാര്യയുടെ ആവലാതി കേട്ടപ്പോൾ യൂസുഫിനെ സ്വന്തം നിലയിൽ വിചാരണ ചെയ്യുകയും പിന്നീട് ഈ പ്രധാനമന്ത്രി അദ്ദേഹത്തിനെതിരെ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു എന്നാണ്. കോടതിയിലെ ന്യായാധിപന്മാർ കുപ്പായത്തിന്റെ തെളിവ് സ്വീകരിച്ച് കുറ്റം സ്ത്രീയുടേതാണ് എന്ന് വിധിച്ചു. കാരണം കുപ്പായം മുൻഭാഗത്തല്ല പിൻഭാഗത്താണ് കീറിയിട്ടുള്ളത് എന്നവർ വിധി പ്രഖ്യാപിക്കുകയും അങ്ങനെ യൂസുഫ് നിരപരാധിയാണ് എന്നും യജമാനത്തിയാണ് കുറ്റക്കാരി എന്നും അവർ കോടതി ന്യായാധിപന്മാർ വിധി പറഞ്ഞു എന്നാണ് തെൽമൂദിലുള്ളത്.
പക്ഷെ പരിശുദ്ധ ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നത് ഇത് ഈ പ്രധാനമന്ത്രി അദ്ദേഹം അത് പൊതുസമൂഹത്തിലേക്ക് എടുത്തിട്ടിട്ടില്ല. പകരം വളരെ രഹസ്യമായി അദ്ദേഹം ഈ വിചാരണ നടത്തുകയും അതിനൊരാളെ നിശ്ചയിക്കുകയും അയാൾ ഈ വിഷയം പഠിച്ച് തന്റെ അഭിപ്രായം അറിയിക്കുകയും ചെയ്തു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ബൈബിളും തൽമൂദുമൊക്കെ സ്വല്പം വ്യത്യസ്തമായ കഥയാണ് പറയുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ബൈബിളിന്റെയും തൽമൂദിന്റെയും ഒക്കെ തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ഒക്കെ കഥാകഥനത്തിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ആ കഥയുടെ നേർചിത്രം സമൂഹത്തിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും യൂസുഫ് നിരപരാധിയാണ് എന്ന് വ്യക്തമായി, വീട്ടുകാരിയാണ് തെറ്റുകാരി എന്നും വ്യക്തമായി. അതോടുകൂടി പിന്നെ വീട്ടിന്റെ ഉടമസ്ഥൻ യൂസുഫിനോട് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് നൽകുന്നത്. യൂസുഫു അഅ്രിദ് അൻ ഹാദാ, യൂസുഫെ നീ ഇത് വിട്ടേക്കണം, യൂസുഫെ നീ ഇത് കാര്യമായിട്ടെടുക്കരുത്, നീ ഇത് അവഗണിച്ചേക്കണം. വസ്തഗ്ഫിരി ലിദംബികി ഇന്നകി കുന്തി മിനൽ ഖാത്തിഈൻ. ഭാര്യയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, നീ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു, നീ തെറ്റുകാരിൽ പെട്ടുപോയിരിക്കുന്നു, നീ മറ്റുള്ള പെണ്ണുങ്ങളെയൊക്കെ പോലെ നിന്റെ ഭാഗത്തുനിന്നും തെറ്റു വന്നിരിക്കുന്നു, അതുകൊണ്ട് നീ നിന്റെ തെറ്റിന് പശ്ചാത്തപിക്കുക, മാപ്പപേക്ഷിക്കുക, ഇതാണ് നീ ചെയ്യേണ്ടത്. ഇങ്ങനെ രണ്ടുപേരോടും ഉപദേശം നൽകിയിട്ട് വിഷയം അവസാനിപ്പിക്കാനാണ് ഈ മന്ത്രി പുങ്കവൻ ശ്രമിക്കുന്നത് എന്ന് കാണാം. 29-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, യൂസുഫ് ആരിൽ അൻ ഹാദാ വസ്തഗ്ഫിരി ലിദംബിക് വസ്തഗ്ഫിരി ലിദംബികി ഇന്നകി കുന്തി മിനൽ ഖാത്തിഈൻ. യൂസുഫേ, നീ ഇത് വിട്ടുകളയണം, നീ ഇത് അവഗണിക്കണം. സ്ത്രീയോട് നീ നിന്റെ തെറ്റിന് മാപ്പിരക്കണം, പശ്ചാത്തപിക്കണം, തീർച്ചയായും നീ തെറ്റുകാരികളിൽ പെട്ടവളാണ് എന്നവളോടും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വ്യക്തമായി അദ്ദേഹം ഒരു സന്ദേശം നൽകി യൂസുഫ് നബി അലൈഹിസ്സലാമിന്, ഇത് പുറത്താരോടും പറയരുത്, ഒരു കാരണവശാലും ഈ സംഭവം പുറത്തറിയരുത്, ഇതൊരു വലിയ കാര്യമായി എടുത്ത് ഇതൊരു വലിയ സംഭവമാക്കി നീ പരിഗണിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് യൂസുഫെ, പകരം നീ ഇത് അവഗണിക്കണം, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് നീ വിചാരിക്കണം. യൂസുഫ് ആരിൽ അൻ ഹാദാ.
എന്നാൽ പരസ്യമായി തന്റെ ഭാര്യയെ ഒന്ന് ശാസിച്ചിട്ടില്ലെങ്കിൽ അതും മോശമായിരിക്കുമല്ലോ എന്ന് വെച്ച് പേരിന്, എടി പെണ്ണെ, നീയാണ് കുറ്റക്കാരി, അല്ലെങ്കിൽ നീ കുറ്റക്കാരികളിൽപ്പെട്ട ഒരുത്തിയാണ്, അതുകൊണ്ട് നീ നിന്റെ തെറ്റിന് പശ്ചാത്തപിച്ചോ എന്ന് തന്റെ ഭാര്യയോടും പറയുന്നു. അങ്ങനെ ആ സംഭവം ഒതുക്കി തീർക്കാനാണ്, പുറത്താരും അറിയാതെ അവസാനിപ്പിക്കാനാണ് ഈ മന്ത്രി പുങ്കവൻ പ്രധാനമന്ത്രി ശ്രമിച്ചത് എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇത്തരം വിഷയങ്ങൾ വളരെ പെട്ടെന്ന് ലീക്കാകും. എങ്ങനെയൊക്കെയോ ഈ സംഭവം ലീക്കായി. സമൂഹത്തിൽ ഏതു വഴിയാണ് ഇത് സമൂഹത്തിലേക്ക് പരന്നത് എന്നൊക്കെയുള്ള ഗവേഷണങ്ങൾ ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. ഒരുപക്ഷെ ഈ ഭാര്യ തന്നെ തന്റെ കൂട്ടുകാരോട് പറഞ്ഞതാകാം, അല്ലെങ്കിൽ ഇവിടെ മധ്യസ്ഥനായി വിളിച്ചുകൊണ്ടുവന്ന ആളൊരു പക്ഷേ തന്റെ ഭാര്യയോട് പറഞ്ഞ് അങ്ങനെ നാട്ടിൽ പാട്ടായതാകാം. എന്തായിരുന്നാലും ഇത് രഹസ്യമാക്കി കെട്ടിപ്പൂട്ടി വെക്കണം എന്ന ഈ പ്രധാനമന്ത്രിയുടെ ആഗ്രഹം നടന്നില്ല. ഇത് ലീക്കായി, വിഷയം നാട്ടിലാകെ പാട്ടായി. പെണ്ണുങ്ങൾ കൂടുന്നിടത്തൊക്കെ ചർച്ചാ വിഷയം ഇതായി. പ്രധാനമന്ത്രിയുടെ ഭാര്യ ബാല്യക്കാരനെ പ്രേമിക്കുന്നു, അവനെ വളക്കാൻ വശത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സൊസൈറ്റി ലേഡികളൊക്കെ കുശുകുശുക്കാൻ തുടങ്ങി. അവരിങ്ങനെ പരസ്പരം കാണുമ്പോൾ, എടി നീ അറിഞ്ഞോ, ഇങ്ങനെ ഒരു സംഭവമുണ്ടായത് നീ അറിഞ്ഞോ? വഖാല നിസ്വത്തും ഫിൽ മദീനതി ഇംറഅത്തുൽ അസീസി തുറാവിദു ഫതാഹ അൻ നഫ്സി ഖദ് ശഗഫഹാ ഹുബ്ബ ഇന്നാ ലനറാഹാ ഫീ ളലാലിൻ മുബീൻ. പട്ടണത്തിലെ പെണ്ണുങ്ങൾ പറഞ്ഞു, പ്രഭുവിന്റെ പത്നി, മന്ത്രിയുടെ ഭാര്യ തന്റെ യുവാവായ ചെറുപ്പക്കാരനായ വേലക്കാരനെ വശീകരിക്കാൻ ശ്രമിച്ചു, അവനെ പാട്ടിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തുറാവിദു ഫതാഹ അൻ നഫ്സി, തന്റെ വീട്ടിലുള്ള വേലക്കാരനെ, സുമുഖനായ യുവകോമളനായ ചെറുപ്പക്കാരനെ, വേലക്കാരനെ വളച്ച് വശീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞോ എന്ന് നാട്ടിലെ പ്രമാണികളായ പട്ടണത്തിലെ പെണ്ണുങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങി. ഖദ് ശഗഫഹാ ഹുബ്ബ, അവൾക്ക് പ്രേമം മൂത്ത് സമനില തെറ്റിയിരിക്കുന്നു, പ്രേമം അവളുടെ മനസ്സിനെ കീഴടക്കിയിരിക്കുന്നു. അങ്ങനെ യജമാനത്തി വേലക്കാരനെ പ്രേമിക്കുന്ന, സ്നേഹിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നു. ഇന്നാ ലനറാഹാ ഫീ ളലാലിൻ മുബീൻ, വളരെ വ്യക്തമായ വഴികേടിലാണല്ലോ അവൾ പെട്ടിരിക്കുന്നത്. എങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ മോശക്കാരിയായി എന്ന് തുടങ്ങിയ തരത്തിൽ പെണ്ണുങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങി. ഇത് മതപരമായ അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ ധാർമ്മികമായ അർത്ഥത്തിലുള്ള ഒരു വഴിപിഴച്ചു പോകലിനെ കുറിച്ചല്ല അവർ പറയുന്നത്. പ്രേമിക്കുകയാണെങ്കിൽ ഇങ്ങനെ വീട്ടിലെ വേലക്കാരനെ പ്രേമിക്കണോ? ഈ പെണ്ണിന് ഇതെന്ത് പറ്റി? ഇവൾ അവളുടെ നിലയും വിലയുമൊന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ അബദ്ധമാണല്ലോ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയായിരുന്നു ഈ സ്ത്രീകൾ പറഞ്ഞത്. വഖാല നിസ്വത്തും ഫിൽ മദീന, പട്ടണത്തിലെ പെണ്ണുങ്ങളിങ്ങനെ പറഞ്ഞു, ഇതാ പ്രഭുവിന്റെ പത്നി, മന്ത്രിയുടെ പത്നി തന്റെ വേലക്കാരനെ പ്രേമിച്ചു തുടങ്ങിയിരിക്കുന്നു, അവനെ വശത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവൾക്കിതെന്തു പറ്റി? ഇവൾ വ്യക്തമായ വഴികേടിലാണ്, ഇവള് വ്യക്തമായ അധപ്പതനത്തിലാണ്, എങ്ങനെ ഈ പെണ്ണ് ഇങ്ങനെയായി പോയത് എന്നൊക്കെ അവര് പറയാൻ തുടങ്ങി. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.